ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എനിക്കൊരു വല്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. എല്ലാവർക്കും എന്നും നല്ലതാവണമെന്നില്ലല്ലോ, ചില ദിവസമൊക്കെ പല ദിവസങ്ങളും ഉണ്ടാവില്ലേ. അതുപോലെ ഇന്ന് നമ്മുടെ മക്കൾക്ക് വയ്യാതെ വന്നാൽ നമുക്ക് എന്തെന്നില്ലാത്ത വിഷമമാണല്ലേ. അതുപോലെയായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. ആൾ നല്ല ടയേർഡാണ് കേട്ടോ. മക്കൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല അല്ലേ. അതേ അവസ്ഥയാണ് കേട്ടോ എന്റെ. എന്താണെന്നറിയാതെ ഒരു സമാധാനവും ഇല്ല. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ആവിയൊക്കെ കൊടുക്കുവാണ് കേട്ടോ. അവിടെ നിന്ന് ഇഞ്ചക്ഷൻ എടുത്ത പരിഭവം പറച്ചിലാണ് അവിടെ നടക്കുന്നത്. ബ്ലഡ് എടുത്ത് എന്തിനാ എന്റെ ബ്ലഡ് എടുത്തത്, എന്തിനാ എന്നെ കുത്തി വെച്ചതെന്നൊക്കെ ചോദിക്കുകയാണ് അവിടെ നടക്കുന്നത്. അയ്യോ അമ്മ എനിക്ക് വേദന എടുക്കുന്നു, എന്നെ എന്തിനാ ഇഞ്ചക്ഷൻ എടുത്തതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരാതി പറച്ചിലൊക്കെ നടക്കുവാണ് കേട്ടോ. ഇനി ഞാൻ വരത്തില്ല ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ കാണാൻ ദാണ്ട ഒരു പൂച്ച കിടക്കുന്നു. പൂച്ചയെന്ന് വെച്ചാൽ നമുക്ക് പരിചയമുള്ളൊരു പൂച്ച പോലെ തോന്നി കേട്ടോ. കാരണം ഇതേ നിറത്തിൽ ഇതേ പുള്ളിയിലും ഒക്കെയുള്ള ഈ നിറം തന്നെ കേട്ടോ. സത്യം പറഞ്ഞാൽ അതിശയം തോന്നി. കാരണം ഈ പൂച്ച എങ്ങനെ ഇവിടെ വന്നു എന്നുള്ളതാണ് അതിശയം തോന്നിയത്. പക്ഷേ ആ പൂച്ചയല്ല കേട്ടോ ഈ പൂച്ച. ഇതുപോലെ വേറെയും പൂച്ചകൾ കാണുമല്ലോ ഒരു. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞിട്ട് കാണാം അവിടെ കുറച്ച് പാർക്ക് പോലുള്ള കുറച്ച് ഐറ്റംസും കാര്യങ്ങളും കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ തന്നെ. അങ്ങനെ അവൻ ഹോസ്പിറ്റലിന്റെ വെളിയിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഹൗസും കാര്യങ്ങളും പിന്നെ കുറച്ച് സ്ലൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കയറാൻ തുടങ്ങുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, നമുക്ക് വീട്ടിൽ പോകാം, വെയിൽ കൊള്ളണ്ട, ഇനി പനി കൂടിയാൽ എന്ത് ചെയ്യും. പക്ഷേ ആളുടെ പനി അവിടെ എത്തിയപ്പോൾ തന്നെ മാറി കേട്ടോ. അത് നമുക്കായാലും അങ്ങനെയല്ലേ, നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴത്തേക്കും നമ്മുടെ പനി പകുതി കുറയും. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.